ഹലോ, Paranthu Po എന്ന തമിഴ് സിനിമയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ സംവിധായകൻ റാമാണ്. നമ്മുടെ മമ്മൂട്ടി നായകനായ പേരമ്പിൻ്റെ സംവിധായകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ അറിയും. ഇത് ഒരു ഫാമിലി എൻ്റർടൈനറാണ്. ഇത് ഒരു പാരൻറ്റിങ്ങിനെ കുറിച്ചാണ് ഈ സിനിമ കൂടുതലും സംസാരിക്കുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഫാമിലിയിലൂടെയാണ് ഈ കഥ മുന്നോട്ട് നീങ്ങുന്നത്. ഇതിൽ മെയിനായിട്ട് ശിവയാണുള്ളത്. ശിവ ഗോകുൽ എന്ന ക്യാരക്ടറാണ് അഭിനയിക്കുന്നത്. ശിവയുടെ ഭാര്യയായിട്ട് ഗ്രേസ് ആൻ്റണിയാണ് ഗ്ലോറി. ഇവർക്കൊരു മകനുണ്ട്, അൻപ്. ഇത് ചെയ്തിരിക്കുന്നത് മിഥുൽ റയാൻ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. പിന്നെ ഇത് ഇവരൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഒരു കുട്ടീനെ എങ്ങനെ മാനസികമായും ശാരീരികമായും ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഈ സിനിമ. കാരണം വെച്ചാൽ ഇപ്പോൾ ഗ്ലോറി ആയാലും ഗോകുലായാലും ഈ കുട്ടിയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുക്കളാണ്. പക്ഷേ അവർക്ക് ഈ കുട്ടിയുടെ കൂടെ ഇരിക്കാനുള്ള സമയം വളരെ കുറവാണ്. കാരണം വെച്ചാൽ രണ്ടുപേരും ജോലിയുടെ ഭാഗമായി മിക്കപ്പോഴും തിരക്കിലാണ്. പക്ഷേ എന്നാലും അവർ അവരെ കൊണ്ട് ആവുന്നത് പോലെ ആ കുട്ടിയെ കെയർ ചെയ്യുന്നതും അതിനെ ഒരു വ്യക്തിയായിട്ട് വളർത്തിയെടുക്കുന്നതുമൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. തങ്ങളുടെ കൊച്ചിന് ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണമെന്ന് രണ്ടുപേർക്കും വളരെയധികം നിർബന്ധമാണ്. കൊച്ചിൻ്റെ ഓരോ ഘട്ടങ്ങളും അവർ ഗൂഗിളിൽ വരെ സെർച്ച് ചെയ്തിട്ടാണ്, ഒരു എട്ട് വയസ്സുള്ള കുട്ടി ഇങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും പിന്നെ ആ കുട്ടിക്ക് ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണം എന്നുള്ള വാശിയിലൂടെയാണ് രണ്ടുപേരും ആ കുട്ടീനെ വളർത്തുന്നത്. ഈ കുട്ടി ഉപയോഗിക്കുന്ന, സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ഇ എം ഐസും ലോണും എല്ലാം ഉണ്ടെങ്കിലും സാമ്പത്തികമായി ഒരു വളരെയധികം ഞെരുക്കത്തിലാണെങ്കിലും അവർ ഇവർ രണ്ടുപേരുടെയും ബോണ്ടിങ് വളരെ രസമായിട്ടാണ് ആ സിനിമയെ കാണിച്ചിരിക്കുന്നത്. അവർ ആ ഓരോ കാര്യങ്ങളെ അവർ രണ്ടുപേരും അല്പം ഹ്യൂമറസ് ആയിട്ട് തന്നെ അതിനെ കൈകാര്യം ചെയ്ത് വലിയ ടെൻഷനില്ലാതെയാണ് അവർ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കൊടുക്കുന്നത്. അതായത് ഇതിന് ഉപയോഗിക്കുന്ന വേവ് ബോർഡ് എന്ന് പറയുന്ന ഒരു അയ്യായിരം രൂപ വിലയുള്ളതാണ്, അതിൻ്റെ ഷൂസ് നാലായിരം രൂപ വിലയുള്ളതാണ്. പിന്നെ ആ കുട്ടിക്ക് ജാക്കറ്റ് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അത് വില പേശിയിട്ടാണെങ്കിലും അങ്ങനെ ഈ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നതിൽ ഇവർ രണ്ടുപേരും വളരെയധികം ശ്രദ്ധാലുക്കളാണ്. പിന്നെ ഇവരെന്ന് വെച്ചാൽ ഈ കുട്ടീനെ വളരെയധികം കെയർ ചെയ്തും ഈ കുട്ടീനെ ഇവർ ശരിക്കും ഒരു ഇൻഡിവിജ്വലായിട്ട് തന്നെ കണ്ട് ആ കുട്ടിയുടെ എല്ലാ വികാരങ്ങളും മാനിച്ച് വളരെ നല്ല രീതിയിലാണ് ഇവർ ഈ കുട്ടീനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ ശിവയുടെ ക്യാരക്ടറായാലും ഈ കുട്ടീനെ ഒരു ഫ്രണ്ടിനെ പോലെ ഈ കുട്ടീനെ എല്ലാ എല്ലാ വികാരങ്ങളെയും മാനിച്ച് അതിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഈ കുട്ടീനെ വളർത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും പേടിയാവും ഈ കുട്ടി ഇത്രയധികം സ്വാതന്ത്ര്യം എടുക്കുന്നു, ഇത്രയധികം ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇത്രക്കൊക്കെ നമുക്ക് പറ്റുമോ, ഏതെങ്കിലും ഒരു പാരൻറ്റിന് ഇത്രയൊക്കെ പറ്റുമോ എന്ന് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തോന്നുന്നുണ്ടെങ്കിലും അവർ ആ കുട്ടിക്ക് കൊടുക്കുന്ന ആ ഒരു കെയർ, അതിൻ്റെ വാക്കുകൾക്ക് കൊടുക്കുന്ന ഒരു വില. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടൊക്കെയാണ് പോയിട്ട് ആ കുട്ടിക്ക് അത് തന്നെ വാങ്ങിച്ചു. അത്രയധികം കുട്ടീനെ കെയർ ചെയ്തിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇതിൽ വേറൊരു ലോ ക്ലാസ് ഫാമിലീനെ കാണിക്കുന്നുണ്ട്. ഇവർ ഈ കുട്ടിക്ക് ആവശ്യത്തിന്, പക്ഷേ ഈ കുട്ടിക്ക് ഇവിടെ പ്രശ്നമെന്ന് വെച്ചാൽ ഇവർ ഫ്ലാറ്റിൽ ഈ കുട്ടി മിക്കപ്പോഴും തന്നെയാണ്, ഇവർ രണ്ടുപേരും ജോലിയുടെ ഭാഗമായിട്ട് പുറത്തായിരിക്കും. അപ്പോൾ ആ കുട്ടിക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മ ആ സിനിമയിൽ ഉണ്ട്. കാരണം വെച്ചാൽ കളിക്കാനും ഇപ്പോൾ ടൗണിലൊക്കെ ആകുമ്പോൾ അത്രയും സ്പേസൊക്കെ കുറവാണല്ലോ. അപ്പോൾ ഒരു വേറൊരു ലോ ക്ലാസ് ഫാമിലീനെ കാണിക്കുന്നുണ്ട്.
അജു വർഗീസിൻ്റെയും പിന്നെ അഞ്ജലിയുടെയും ക്യാരക്ടറായിട്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ അതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ അനുഭവിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം, അവർക്ക് ഒരുപാട് എന്താ പറയുക, പിന്നെ മലകളും കുന്നുകളും കുളം, പിന്നെ കളിക്കാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം കാണുമ്പോൾ ഈ കുട്ടിക്ക് അത്രയും ഈ കുട്ടിക്ക് അത് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഈ കുട്ടി പറയുന്നുണ്ട് എനിക്ക് അവരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന്. കാരണം വെച്ചാൽ അവൻ്റെ അച്ഛനും അമ്മയും അവൻ പറയുന്നതൊക്കെ കേൾക്കുന്നു. പക്ഷേ ഒരു ടൗണിൽ വളരുന്ന കുട്ടിയും ഒരു ഗ്രാമത്തിൽ വളരുന്ന കുട്ടിയായിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ആ കുട്ടിക്ക് ഈ കുട്ടിയുടെ അത്രയും ആവശ്യങ്ങളുണ്ടാവുന്നു. ഇവർ ഈ കുട്ടിക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ വളരെയധികം ഫീസ് കൊടുത്തും വലിയ ഫീസൊക്കെ കൊടുത്തൊക്കെയാണ് ഇവർ ഈ കുട്ടീനെ വളർത്തുന്നത്. ആ കുട്ടി ഒരു സാധാരണ ഗ്രാമത്തിലെ കുട്ടി എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ ആ ഇപ്പം പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രീഡം ആണല്ലോ അവർ ഇഷ്ടപ്പെടുന്നത്. അതും ഈ സിനിമയിൽ ഇതായിട്ടുണ്ട്. ആ ഒരു ലോ ക്ലാസ് ഫാമിലിയിൽ എങ്ങനെ ഒരു കുട്ടി വളരുന്നു, അവർ തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെ, അതും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹൈ ക്ലാസ് ഫാമിലിനെയും കാണിക്കുന്നുണ്ട്, വിജയ് യേശുദാസും ദിവ്യയും ക്യാരക്ടേഴ്സായിട്ടുള്ള. അപ്പോൾ ആ അത് അതും ഈ സിനിമയിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഈ ശിവയും ശിവക്കും ശിവയുടെ ക്യാരക്ടറെ ഗോകുലിനും അൻപിനും അവരുടെ ആ സുഖ സൗകര്യങ്ങൾ, പ്രത്യേകിച്ചും ശിവക്ക് സുഖ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ എന്നുണ്ടാവാനാണ്, ഇങ്ങനെയൊക്കെ ഒരു സൗകര്യങ്ങൾ അവന് എങ്ങനെ കൊടുക്കാനാണെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ഇതുകളും പേറിക്കൊണ്ട് നടക്കുന്നവരായിരിക്കും. മിക്കവർക്കും ഏറ്റവും നല്ല രീതിയിൽ കുട്ടി വരണം, ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടാത്തതൊക്കെ അവർക്ക് കിട്ടണം, അങ്ങനെയൊക്കെ ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശിവ ശിവയുടെ ക്യാരക്ടർ ഗ്ലോറിനോട് ചോദിക്കുന്നുണ്ട്, ഗ്രേസ് ആന്റണിയുടെ ക്യാരക്ടറിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ താറാമുട്ടയിൽ നിന്ന് ദിനോസറിനെ പ്രതീക്ഷിച്ചല്ലേ നമ്മൾ കഴിയുന്നതെന്ന്. കാരണം നമ്മൾ വലിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടല്ലേ നമ്മൾ വളർ വളരു നമ്മൾ പോകുന്നത് എന്നുള്ളതാണ് ആ കാണിക്കുന്നത്. അപ്പോൾ ഗ്രേസ് ആന്റണിയുടെ ക്യാരക്ടർ പറയുന്നുണ്ട്, നമുക്കങ്ങനെ സ്വപ്നം കാണാൻ കഴിയുന്നുണ്ടല്ലോ, അങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെയല്ലേ വലിയ കാര്യം എന്ന് ഗ്രേസ് ആന്റണിയുടെ ക്യാരക്ടർ പറയുന്നുണ്ട്. പാരൻറ്റിംഗ് എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. നമ്മളൊരു കുട്ടീനെ വളർത്തുമ്പോൾ അതിന് നമ്മൾ ആവശ്യത്തിന് സ്വാതന്ത്ര്യവും കൊടുക്കണം, എന്നാൽ അവനത് മിസ്യൂസ് ചെയ്യാത്ത രീതിയിൽ നമ്മളവനെ കൈകാര്യം ചെയ്യുകയും ചെയ്യണം. അതെല്ലാം ഇതിൽ പിന്നെ എനിക്കിച്ചിരി ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും സ്വാതന്ത്ര്യം വേണമെന്ന് തോന്നിപ്പോയി. അമ്മാതിരി ഒരു ഇതാണ് നമുക്ക് ഈ സിനിമയിൽ കാണുന്നത്. എന്ത് തന്നെയായാലും ഒരു കുട്ടീനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ അവൻ്റെ വ്യക്തിത്വത്തെ കൂടെ മാനിക്കണം എന്നുള്ളൊരു പാഠം നമുക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ അഭിനയ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഈ കുട്ടി തന്നെയാണ് മെയിൻ. വളരെ രസമായിട്ട് തന്നെ ആ കുട്ടി ആ ക്യാരക്ടറിനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രേസ് ആൻ്റണി, ഗ്രേസ് ആൻ്റണിയുടെ എക്സ്പ്രഷൻസ്, മൈന്യൂട്ട് എക്സ്പ്രഷൻസ് പോലും ഗ്രേസ് ആൻ്റണി വളരെ രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഗ്രേസ് ആൻ്റണിയുടെ അനിയത്തിൻ്റെ കൊച്ചിനെ കാണിക്കേണ്ട ആ കുട്ടി അമ്മാതിരി സൂപ്പറായിട്ടുള്ളൊരു കൊച്ചാണ് അതിൻ്റെ സംസാരം. അപ്പം അതിൻ്റെ സംസാരങ്ങൾ ഇങ്ങനെ മാറിയിരുന്ന് കേൾക്കുമ്പോൾ ഗ്രേസ് ആൻ്റണിയുടെ മുഖത്ത് വരുന്ന ആ ഭാവങ്ങൾ, അതുപോലെ തന്നെ ഈ ഗ്രേസ് ആൻ്റണി ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തിട്ട് ഉറങ്ങി എണീക്കുമ്പോൾ ആ ഹലോ പറയുന്ന ആ രീതി പോലും, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഗ്രേസ് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ ആ ഒരു ബോഡി ലാംഗ്വേജ് ആയാലും ഡയലോഗായാലും മുഖത്തുള്ള എക്സ്പ്രഷൻസ് ആയാലും ഗ്രേസ് ആൻ്റണി ഗംഭീരമായിട്ട് ആ ക്യാരക്ടറിന് ചെയ്തിട്ടുണ്ട്. പിന്നെ ശിവയുടെ ക്യാരക്ടറും ഗ്രേസും ക്യാരക്ടറുമായിട്ടുള്ള ആ ബോണ്ടിങ്, അവരുടെ സംസാര രീതികൾ, അതാണ് ബന്ധങ്ങൾ ഇതിൽ വളരെ രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അജു വർഗീസും ഭാര്യയാണെങ്കിലും അജു വർഗീസിൻ്റെ ക്യാരക്ടറും ഭാര്യയാണെങ്കിലും വിജയ് യേശുദാസിൻ്റെ ക്യാരക്ടറും ഭാര്യയാണെങ്കിലും അങ്ങനെ ആ ബന്ധങ്ങളുടെ മനോഹാരിത നമുക്ക് ഈ സിനിമയിൽ വളരെ രസമായിട്ട് കാണാം. എന്തിന് ഗ്രേസ് ആൻ്റണിയുടെ ക്യാരക്ടറിന് ഗ്ലോറിക്കൊരു എന്താ പറയുക, അവരുടെ കടയിൽ സാധനങ്ങൾ ഇങ്ങനെ സാരിയൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു സെയിൽസ് ഗേളുണ്ട്. ആ സെയിൽസ് ഗേളുമായിട്ടുള്ള ഈ ഗ്ലോറിയുടെ ബോണ്ടിങ് നമ്മൾ കണ്ടാൽ നമ്മൾ വളരെ ഒരു പ്രത്യേക സീനിൽ ആ കുട്ടീനെ കെയർ ചെയ്യുന്ന രീതി, അവളോട് സംസാരിക്കുന്ന രീതി, അവളൊക്കെ പൈസ കൊടുക്കുന്ന ആ രീതി, ആ അവൾ എന്ന് പറഞ്ഞിട്ട് ആ ബസ്സിലേക്ക് കയറുന്ന ആ സീനിലൊക്കെ എന്ത് രസമായിട്ടാണ് ഓരോ സീനുകളും ഇതിൽ ഡയറക്ടർ ബ്രില്യൻസ് തന്നെയാണത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും കഴിവാണ് നമ്മളിതിൽ കാണുന്നത്. അദ്ദേഹം എന്ത് മനസ്സിൽ കാണുന്നു അതെല്ലാം ഇവരെല്ലാവരും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരായാലും വളരെ നന്നായിട്ട്, ഇപ്പം അജു വർഗീസ് ആയാലും അഞ്ജലി ആയാലും ശിവ ആയാലും വിജയ് യേശുദാസ് ആയാലും എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ തങ്ങളുടെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു കൊച്ചു കുഞ്ഞുണ്ട്, അതിൻ്റെ സംസാരം ഒന്ന് കേൾക്കണം, എന്തൊരു ക്യൂട്ടാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ, നമുക്ക് നല്ല നല്ല മെസ്സേജസ് തരുന്ന ഒരു സിനിമയാണ് Paranthu Po. ഇതിൽ അവസാനം പറയുന്നുണ്ട്, ഇത്രയധികം കഷ്ടപ്പെട്ട് നമ്മൾ ഈ പാരൻറ്റിങ്ങിൻ്റെ ഈ നമ്മളെ ചാറ് വരെ വലിച്ചെടുക്കുന്ന ഈ പാ ഈ നമ്മുടെ ഈ പാരൻറ്റിങ്ങിൻ്റെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമുക്ക് മലകളും കുന്നുകളിലും പോകാം, നമുക്ക് സ്വിം ചെയ്യാൻ പോകാം, അല്ലെങ്കിൽ നമുക്ക് പറന്നു പോകാം. അതെ, നമുക്ക് എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് നമുക്ക് ജീവിതത്തെ സന്തോഷത്തോടെ തന്നെ നേരിടാം എന്നൊരു നല്ല സന്ദേശം തന്നെയാണ് ഈ സിനിമ നൽകുന്നത്. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.